ഇന്ന് പുലർച്ചെ ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ ട്രെയിനിൽ കയറിയ യാത്രക്കാരെ സഹർഷം സ്വാഗതം ചെയ്തത് മാവേലിയായിരുന്നു. സ്ഥിരം യാത്രക്കാർ ചേർന്നൊരുക്കിയ ട്രെയിനിലെ ഓണാഘോഷം പൂവിളിയും മാവേലിയും മധുരവിതരണവുമൊക്കെയായി കളറായി.
ആഘോഷം എന്തുതന്നെയായാലും വ്യത്യസ്തത കൊണ്ടുവരുന്ന തൃശൂരിലെ റെയിൽവേ പാസഞ്ചർ അസോസിയേഷനാണ് ട്രെയിനിലെ ഓണാഘോഷം സംഘടിപ്പിച്ചത്. മറ്റ് യാത്രാ സർവീസുകളിൽ നിന്നും വ്യത്യസ്തമായി ട്രെയിനിലെ സ്ഥിരയാത്രക്കാർ തമ്മിൽ ഒരു ഹൃദ്യമായ ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഈ ഊഷ്മള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു ഗുരുവായൂർ എറണാകുളം പാസഞ്ചറിലെ ഓണാഘോഷം. ഓണപ്പാട്ടുകൾ പാടി മാവേലിയും കൂട്ടരും ട്രെയിനിലെ ബോഗികൾ തോറും കയറിയിറങ്ങിയതോടെ ട്രെയിൻ ഒന്നാകെ സഞ്ചരിക്കുന്ന ആഘോഷ കേന്ദ്രമായി മാറി. ഓണാഘോഷവേള മധുരതരമാക്കാൻ മാവേലിയുടെ വക പാലടപ്പായസവും കായവറുത്തതും ശർക്കര ഉപ്പേരിയുമൊക്കെ ആയതോടെ യാത്ര വേറെ ലെവലായി. കഴിഞ്ഞ അൻപതിലേറെ വർഷങ്ങളായി ട്രെയിനിലെ സ്ഥിരം യാത്രക്കാരന്റെ അഭിപ്രായത്തിൽ ഇതാദ്യമായാണ് ഇങ്ങനെയൊരു ഓണാഘോഷം.
ഞങ്ങൾ ഗുരുവായൂരിൽ നിന്നുള്ള ട്രെയിൻ സ്ഥിരം യാത്രക്കാരാണ്, എറണാകുളത്തേക്കുള്ള സ്ഥിരം യാത്രക്കാരാണ്. ഞങ്ങൾ കാലത്ത് ആറ് അമ്പതിനുള്ള ട്രെയിനിൽ പോകും, വൈകിട്ട് എട്ട് മണിക്കുള്ള ട്രെയിനിൽ വരും, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ട്രെയിനിലോട്ട് വരും, ഗുരുവായൂർക്ക് വരും. മാവേലിയൊക്കെ ഇന്ന് വന്ന് കണ്ടു. ഞങ്ങൾ സ്ഥിരം യാത്രയിൽ ഞങ്ങൾ ഓണാഘോഷം നടത്തുന്ന സമയത്ത് മാവേലി വന്ന് വളരെ സന്തോഷമുണ്ട്.
ഗുരുവായൂരിൽ തുടങ്ങി ഓണാഘോഷം ഇടപ്പള്ളിയിലെത്തിയതോടെ വീണ്ടും കാണാമെന്ന ഉറപ്പോടെ യാത്രക്കാരെ അനുഗ്രഹിച്ചാണ് മാവേലി വിട പറഞ്ഞത്. Amrita news, Thrissur.